രാത്രി പന്ത്രണ്ടിന് ശേഷം ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുകയായിരുന്നു ക്യൂ വിഷൻ ന്യൂസിന്റെ പ്രൊമോഷൻ ആൻഡ് അഡ്വർടൈസിംഗ് ഹെഡ് വനിതാ സേവ്യർ. മഴ തോർന്നുവെങ്കിലും ഇടയ്ക്കിടയ്ക്ക് കൊള്ളിയാൻ മിന്നുന്നുണ്ടായിരുന്നു. വഴിമധ്യേ അവളുടെ കാർ ഒരാളെ ഇടിച്ചിട്ടു. ഉടൻ തന്നെ അയാളെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അയാൾ അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ്. അവിടം കൊണ്ട് എല്ലാം അവസാനിച്ചുവെന്ന് അവൾ കരുതിയെങ്കിലും അയാളുടെ സാന്നിധ്യം അവളെ പിന്തുടർന്നുകൊണ്ടേയിരുന്നു. ആരാണ് അയാൾ? അയാളെ തേടിയുള്ള വനിതയുടെ യാത്രയാണ് ഈ നോവൽ. പുതിയ തലമുറയിലെ വായനക്കാരുടെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ. റാം കെയർ ഓഫ് ആനന്ദി എന്ന ഒറ്റ നോവൽ കൊണ്ട് മലയാളി വായനക്കാരുടെ ഹൃദയം കീഴടക്കിയ അഖിൽ പി ധർമ്മജന്റെ ഡി സി ബുക്സ് പുറത്തിറക്കിയ പുതിയ നോവലാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം. ഒരു സസ്പെൻസ് ക്രൈം ത്രില്ലർ സിനിമ പോലെ തന്നെ ഉദ്വേഗജനകമായ സന്ദർഭങ്ങളിലൂടെ ആകാംക്ഷയും മുൻമുനയിൽ നിർത്തുന്ന, വായനക്കാരെ ഇരുത്തി വായിപ്പിക്കുന്ന ഒരു വ്യത്യസ്തമായ വായനാനുഭവമാണ് രാത്രി പന്ത്രണ്ടിന് ശേഷം എന്ന നോവൽ. അവസാനം എന്താണെന്ന് കണ്ടെത്തുന്നിടത്തോളം നമ്മുടെ ഊഹങ്ങൾക്ക് ഒരിടത്തും സ്ഥാനമില്ല. നിരവധി കഥാപാത്രങ്ങളിലൂടെ രഹസ്യങ്ങളും നിഗൂഢതകളും ഒളിപ്പിച്ചു വെച്ചാണ് എഴുത്തുകാരൻ വായനക്കാരെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഞാനുൾപ്പെടെയുള്ള എന്നെപ്പോലുള്ള സാധാരണക്കാരെ പിടിച്ചിരുത്തുന്ന, അല്ലെങ്കിൽ ഒറ്റയിരിപ്പിന് വായിക്കാൻ പ്രേരിപ്പിക്കുന്ന ലളിതമായ എഴുത്താണ് അഖിൽ പി ധർമ്മജന്റെ രാത്രി പന്ത്രണ്ടിന് ശേഷമെന്ന ഈ നോവൽ.